ഈ കൊച്ചിക്കും തിരുവനന്തപുരത്തിനുമൊക്കെ അപ്പുറത്തേക്ക് മറ്റു പ്രധാനപ്പെട്ട മേഖലകളിലേക്ക് ബജറ്റ് എങ്ങനെയാണ് എത്തുന്നതെന്ന് നോക്കാം. ഇപ്പോൾ കുട്ടനാടിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കുട്ടനാടിനെ കൈവിട്ടിട്ടില്ല സംസ്ഥാന ബജറ്റ്. കുട്ടനാട്ടിലെ വിവിധ പദ്ധതികൾക്കായി 200 കോടിയോളം രൂപയാണ് ഇത്തവണയും മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടാം കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് 20,400 കോടിയിലധികം രൂപ നിലവിൽ മാറ്റിവെച്ചിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന് പുറമെയാണിപ്പോൾ ഈ ബജറ്റിൽ 200 കോടി രൂപ മറ്റു കാര്യങ്ങൾക്കായി വകയിരുത്തിയിരിക്കുന്നത്.
സംസ്ഥാന സർക്കാർ വീണ്ടും ഒരു ജനപ്രിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ പണം നീക്കി വച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു കാർഷിക മേഖലയ്ക്കായിരിക്കും. കാർഷിക മേഖലയ്ക്ക് പ്രത്യേകിച്ച് കുട്ടനാടിൻ്റെ സമഗ്ര വികസനത്തിന് രണ്ടാം പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നു. എന്തായാലും ഈ കുട്ടനാട്ടിലെ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ പാക്കേജിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കാൻ നമ്മളോട് വ്യക്തിയുണ്ട്. അതിൻ്റെ അകത്ത് രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. അതിലുപരിയായിട്ട് അദ്ദേഹം കുട്ടനാട്ടിലെ ഒരു കർഷകനാണ്. കുട്ടനാട്ടിലെ ഏറ്റവും വലിയൊരു പാടശേഖര സമിതിയുടെ ഒരു ഭാരവാഹിയാണ്. അത്തരത്തിൽ കുട്ടനാടിനെക്കുറിച്ച് മൊത്തത്തിൽ, അതായത് സർക്കാരിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊരു മാധ്യമപ്രവർത്തനം എന്ന തരത്തിലും അതോടൊപ്പം തന്നെ ഒരു കർഷകൻ എന്നുള്ള രീതിയിലും അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാം. എങ്ങനെയാണ് ഈ ബഡ്ജറ്റിനെ കാണുന്നത് ആദ്യമായിട്ട്? കുട്ടനാടിന് എന്താണ് ഇതിനെ കൊണ്ടുള്ള പ്രയോജനം?
അത് പിന്നെ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് 2024-25 വർഷം വലിയ പാക്കേജ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഏതാണ്ട് പിന്നെ 1696.30 കോടി രൂപയുടെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുണ്ട് ബജറ്റിൽ. അപ്പോൾ പിന്നെ ആലപ്പുഴ അല്ലെങ്കിൽ കുട്ടനാട് മാത്രമല്ല, കേരളത്തിലെ കാർഷിക മേഖലയ്ക്കാകെയാണ് ആ പണം ചെലവഴിക്കുന്നത് എന്നുള്ളത് പൊതുവിൽ നമുക്കറിയാം. പക്ഷേ കാർഷിക മേഖലയ്ക്കാണ് ആ പണം വരുന്നത്. അതിൽ തന്നെ ആലപ്പുഴയുമായി ബന്ധപ്പെടുത്തി അതേപ്പറ്റി പറയുമ്പോൾ കുട്ടനാടൻ കാർഷിക മേഖലയ്ക്ക് 100 കോടി രൂപ പിന്നെ കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെടുത്തി, രണ്ടാം കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെടുത്തി വരുന്നു. അതുകൂടാതെ പിന്നെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനായി മാത്രം 57 കോടി രൂപയുടെ പദ്ധതികൾ വേറെ വരുന്നു. അത്തരത്തിലുള്ള പ്രത്യേകതകൾ ആ ബജറ്റിൽ വേറെയും വരുന്നുണ്ട്. ഏതായാലും ഈ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ നമ്മളെല്ലാം പൊതുവേ അറിയുന്നത് പോലെ എല്ലാ ദിവസവും മാധ്യമങ്ങൾ തരുന്നത് ധനപ്രതിസന്ധി എന്നുള്ള ഒരു വാദഗതിയാണല്ലോ. ആ ധനപ്രതിസന്ധിയുടെ ഈ കാലത്ത് ഇത്തരത്തിൽ ഒരു ബജറ്റ് അവതരിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. ആ ശ്രമകരമായ കാര്യം നന്നായിട്ട് തന്നെ നിർവഹിക്കാൻ ഈ ബജറ്റിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
എന്തായാലും ഇത്ര കടുത്ത പ്രതിസന്ധിയിലും അല്ലെങ്കിൽ കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായിട്ട് വരിഞ്ഞു മുറുക്കുന്ന ഈ ഘട്ടത്തിൽ പോലും കാർഷിക മേഖലയ്ക്കും പ്രത്യേകിച്ച് കുട്ടനാടിനും വലിയ ഒരു ധനസഹായമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ക്യാമറാമാൻ ദീപകിനൊപ്പം ഷാജഹാൻ.